നാളികേര ഉൽപ്പന്നങ്ങളുടെ വില ദക്ഷിണേന്ത്യൻ വിപണികളിൽ പൊടുന്നനെ ഇടിഞ്ഞു. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വിളവെടുപ്പ് ഊർജിതമായത് വിലയെ ബാധിച്ചു. അന്തർ സംസ്ഥാന വാങ്ങലുകാർ കുരുമുളക് സംഭരണം കുറച്ചതിനിടയിൽ ഇറക്കുമതി ലോബി വിദേശ ചരക്ക് വിറ്റുമാറാൻ മത്സരിക്കുന്നു. ആഭ്യന്തര റബ്ബർ വില കയറിയിറങ്ങി. അയൽ സംസ്ഥാനങ്ങളിൽ നാളികേര വിളവെടുപ്പ് രംഗം സജീവമായി. ഉയർന്ന വില കണ്ട് പരമാവധി വേഗത്തിൽ ചരക്ക് വിപണിയിൽ ഇറക്കാൻ വൻകിട കർഷകർ തിരക്കിട്ട നീക്കം തുടങ്ങി. കാങ്കയം, പൊള്ളാച്ചി, പഴനി വിപണികളിൽ വരവ് ഉയർന്നത് കണ്ട് വ്യവസായികൾ സ്റ്റോക്കുള്ള വെളിച്ചെണ്ണ വിറ്റുമാറാനുള്ള ശ്രമത്തിലാണ്. പ്രാദേശിക വിപണികളിൽ മാസാരംഭ വിൽപ്പന തുടരുന്നതും അയൽ സംസ്ഥാനങ്ങളിലെ വൻകിട മില്ലുകാർ കനത്ത തോതിൽ വെളിച്ചെണ്ണ കേരളത്തിലേക്ക് നീക്കാൻ പ്രേരിപ്പിച്ചു. എണ്ണ വിറ്റുമാറാൻ മില്ലുകാർ പരസ്പരം മത്സരിച്ചതോടെ റെക്കോർഡ് വിലയായ 26,900 രൂപയിൽ നിന്നും ചുരുങ്ങിയ ദിവസം കൊണ്ട് 26,300 രൂപയിലേക്ക് ഇടിഞ്ഞു. ഈ അവസരത്തിൽ കൊപ്ര വില ക്വിന്റലിന് 600 രൂപ കുറഞ്ഞ് 17,500 രൂപയായി. തമിഴ്നാട്ടിൽ വെളിച്ചെണ്ണ 26,300 രൂപയും കൊപ്ര 17,450 രൂപയിലുമാണ്. കുരുമുളകിന് നേരിട്ട തകർച്ച കണ്ട് ഒരു വിഭാഗം കർഷകർ ചരക്ക് വിൽപ്പനയിൽ നിന്നും പിന്തിരിഞ്ഞു. റെക്കോർഡ് പ്രകടനങ്ങൾക്ക് ശേഷം തുടർച്ചയായ വില തകർച്ച കണ്ട് വാങ്ങലുകാർ തിരക്കിട്ടുള്ള ചരക്ക് സംഭരണം കുറച്ചു. വ്യവസായികൾ നേരത്തെ വിദേശ മുളക് വിറ്റുമാറാൻ തിരക്കിട്ട നീക്കം നടത്തിയതും വിലയെ ബാധിച്ചു. കൊളംബോ തുറമുഖം വഴി എത്തിച്ച വിയറ്റ്നാം കുരുമുളകാണ് വ്യവസായികളുടെ കരുതൽ ശേഖരത്തിലുള്ളത്. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളക് വില 71,200 രൂപയിൽ നിന്നും 69,500 രൂപയിലേക്ക് ഇടിഞ്ഞു. സംസ്ഥാനത്ത് വിവാഹ സീസണിന് തുടക്കം കുറിച്ചത് ഏലത്തിന് ഡിമാൻഡ് ഉയർത്തി. വിദേശത്ത് നിന്നും ഏലത്തിന് അന്വേഷണങ്ങളുമുണ്ട്. കയറ്റുമതി സമൂഹം ബക്രീദ് ഡിമാൻഡ് മുന്നിൽ കണ്ട് ഏലക്ക സംഭരിക്കുന്നു. സൗദി അറേബ്യ നേരിട്ട് ഇന്ത്യൻ ചരക്ക് വാങ്ങുന്നില്ലെങ്കിലും ദുബായ് വഴി അവർ ഇറക്കുമതി നടത്തുന്നുമുണ്ട്. മികച്ച ഇനങ്ങൾ ഏലക്ക കിലോയ്ക്ക് 2,618 രൂപയായും ശരാശരി ഇനങ്ങൾ 2,097 രൂപയായും വാരാന്ത്യം താഴ്ന്നു. പ്രതികൂല കാലാവസ്ഥയിൽ സംസ്ഥാനത്ത് നിലച്ച റബ്ബർ ടാപ്പിംഗ് ഇനിയും പുനരാരംഭിച്ചില്ല. ഒട്ടുമിക്ക ഭാഗങ്ങളിലും വേനൽ മഴ ലഭ്യമായെങ്കിലും തുടർമഴ ലഭിച്ചാൽ ടാപ്പിംഗ് തുടങ്ങാമെന്ന നിലപാടിലാണ് ചെറുകിട കർഷകർ. വൻകിട തോട്ടങ്ങൾ മൺസൂണിന്റെ വരവിനെ ഉറ്റുനോക്കുന്നുമുണ്ട്. മാസമധ്യം രാജ്യാന്തര വിപണിയിൽ പുതിയ ഷീറ്റ് വരവ് ഉയർന്നാൽ ആഭ്യന്തര റബ്ബർ വിലയെ അത് ബാധിക്കാം. കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ ക്വിന്റലിന് 19,000 രൂപ വരെ കയറിയ ശേഷം 19,700-ലാണ്. ബാങ്കോക്കിൽ നിരക്ക് 19,100 രൂപയിൽ നിന്നും 20,000 രൂപയായി. ഏഷ്യൻ രാജ്യങ്ങളിൽ അനുകൂല കാലാവസ്ഥ അവസരമാക്കി റബ്ബർ ടാപ്പിംഗ് പുനരാരംഭിക്കാനുള്ള നീക്കത്തിലാണ്. രാജ്യാന്തര തലത്തിൽ റബ്ബർ ലഭ്യത ചുരുങ്ങിയതിനാൽ സീസൺ ആരംഭമെന്ന നിലയ്ക്ക് ഉയർന്ന വില ഉറപ്പുവരുത്താൻ അവസരം ലഭിക്കുമെന്ന നിഗമനത്തിലാണ് കയറ്റുമതി രാജ്യങ്ങൾ. ഇതേ കണക്കുകൂട്ടലിൽ തന്നെയാണ് രാജ്യാന്തര റബ്ബർ അവധി വ്യാപാരത്തിലെ ഇടപാടുകാരും. ജപ്പാനിലും സിംഗപ്പൂർ എക്സ്ചേഞ്ചുകളിലും ഇടപാടുകളുടെ വ്യാപ്തി വർദ്ധിച്ചു. ജപ്പാൻ ഒസാക്കയിൽ റബ്ബർ വില ഓഗസ്റ്റിൽ കിലോയ്ക്ക് 290-ൽ നിന്നും 300 എന്നിങ്ങനെ ലക്ഷ്യമാക്കിയെങ്കിലും 299-ന് മുകളിലേക്ക് നീങ്ങാനായില്ല. മാർക്കറ്റ് ക്ലോസിംഗിൽ റബ്ബർ വില 295 എന്നിങ്ങനെയാണ്.
ആഭരണ വിപണികളിൽ സ്വർണത്തിന് തളർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. പവന് 72,120 രൂപയിൽ നിന്നും 70,040 രൂപയുമായി. അന്താരാഷ്ട്ര വിപണിയിൽ ട്രോയ് ഔൺസിന് 3,352 ഡോളറിൽ ഇടപാടുകൾ നടന്ന സ്വർണത്തിന് കൂടുതൽ മികവ് കാഴ്ചവെക്കാനായിട്ടുമില്ല. വാരാന്ത്യം സ്വർണത്തിന് 3,229 ഡോളറിലാണ് എത്തിയിരിക്കുന്നത്.